എടി, ഇത് ഏത് ഗുദാമിലോട്ടാണ് എന്നെ കൊണ്ടുപോണത്? കൊറേ നേരം ആയല്ല. ഏയ് അധികം ചേച്ചി, ഇതേ ആ രണ്ടാമത്തെ വളവില്ലേ, ആ വലിയ ആൽമരം നിക്കണത്, ആ അതിന്റെ അപ്പുറം. അത് കഴിഞ്ഞ് ഒരു വളവും കൂടി ഉണ്ട്, അത് കഴിഞ്ഞാലുള്ള ആദ്യത്തെ വീട്. നീയല്ലേ പറഞ്ഞേ ടൗണിന്റെ തൊട്ടടുത്ത് കിടക്കണെന്ന്? ഇതിപ്പോ ടൗൺ വിട്ടിട്ട് മൂന്നാല് കിലോമീറ്റർ ആയല്ല. അതെ, ഇവരുടെ വീടിന്റെ പുറകില് തൊട്ട് പുറകിലായിട്ട് ഒരു പാലം വന്നുണ്ട്. ആ സാങ്ഷൻ ആയിട്ട് കിടക്കാണ്. അത് വന്നു കഴിഞ്ഞാ ടൗൺ തൊട്ടടുത്താണ്. ഓ, സാങ്ഷൻ ആയിട്ട് കിടക്കണല്ല. അപ്പൊ ഈ കാലത്തൊന്നും നടക്കൂല എന്തായാലും. ഓ, ഏത് ഗുദാമിലോട്ടാണ് ഈ കൊണ്ടുപോണേന്നാവോ? എന്റെ മോനെ ഒരു കുഴപ്പമില്ല, നല്ല മാണിക്കാത്തൊരു ജോലിയുണ്ട്. ഏ, പിന്നെ ഒരു മുപ്പത്തേഴ് വയസ്സുണ്ട്, അതാണ് ഇപ്പൊ പറയാനുള്ളത്. അതും വലിയ വയസ്സൊന്നുമല്ല, എന്നെ കെട്ടുമ്പോ എന്റെ കെട്ടിയവന് നാപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ആ, എന്നിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് ജീവിച്ചില്ലേ? ആ. ഓ, മോന് പത്ത് നാപ്പത് വയസ്സാവാറ, എന്നിട്ടും തള്ളക്കടങ്ങാറായില്ല. എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ചെക്കൻ കെട്ടി രണ്ട് പിള്ളേരായനെ. എന്തേലും പറഞ്ഞോടി? അയ്യോ ഒന്നുമില്ല ചേച്ചി, ഇതേ ആ വളവും കൂടി കഴിഞ്ഞാ വീടാണെന്ന് പറയായിരുന്നേ. ഉം നേരെ നോക്കിയിരുന്ന് വണ്ടി ഓടിക്കണം. ആ അതെ, അങ്ങോട്ട് തന്നെ മോനെ, അങ്ങോട്ട് ചേർത്ത് നിർത്തിക്കോ. ഓ എടി, ഇനി ഒരുപാട് നടക്കാനുണ്ടോടി? ഇല്ലേച്ചി, ദേ ഈ വീടിന്റെ പുറകെ കാണുന്ന വീടാണ്. ബാ. ഓ, അപ്പോ ഇവർക്ക് ഈ വീട്ടിലോട്ട് വഴിയില്ലേടി? വഴിയൊക്കെ ഉണ്ട്, പക്ഷെ കാറ് കയറാനുള്ള വഴിയില്ലെന്നുള്ളൂ. പിന്നിപ്പ ഇവര് വാടകയ്ക്കാണ് താമസിക്കണത്. നീ ആള് കൊള്ളാലോടി, ഈ വാടക വീട്ടിലോട്ടാണ് എന്റെ മോന് കല്യാണം ആലോചിച്ച് കൊണ്ടുവന്നത്. അയ്യോ ചേച്ചി, വാടക വീടാണെന്നും പറഞ്ഞ് ഇവരെ കുറച്ചൊന്നും കണ്ട. ഒരു പെണ്ണുള്ളത് നന്നായിട്ട് പഠിക്കും. ഇപ്പൊ ഹോസ്പിറ്റലിൽ ലാബ് ടെക്നീഷ്യൻ ആയിട്ട് ജോലി ചെയ്യണം. ആ, പെണ്ണ് പി എസ് സിയിൽ റാങ്ക് ലിസ്റ്റിലൊക്കെ ഉണ്ട്. അടുത്ത് തന്നെ നിയമനം കിട്ടുമായിരിക്കും. പിന്നെ ഒരു ആങ്ങള ചെറുക്കനുള്ളതാണെങ്കിൽ എറണാകുളത്തൊരു കമ്പനിയിൽ, അവന്റെ ദുബായി പോണേണ് രണ്ടു മാസം കഴിഞ്ഞ് കഴിയുമ്പോ. അവർക്കപ്പൊ അച്ഛനില്ലേ? ആ അച്ഛനില്ല, അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ ഒരു കൊല്ലാവാറായി. വാ നടക്ക്, വർത്താനം പിന്നെ പറയാം. എനിക്ക് ചെന്ന് കണ്ടിട്ട് ഇഷ്ടായില്ലെങ്കിലേ ഞാനിങ്ങോട്ട് ഇറങ്ങിപ്പോരും. നിനക്കറിയാലോ എന്റെ സ്വഭാവം. അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ, തള്ളയുടെ പരട്ട സ്വഭാവം. ഓ, ഇനി ഏത് വഴിയാണ് നടക്കേണ്ടത്? ദേ ഈ വഴി അങ്ങോട്ട് നടന്നോ. ദേ ദാ കാണാണ് വീട്. ബാ. ആ ശരി, വാ ചേച്ചി വാ. അവരാണത്.
മോളെ, അവരെത്തിട്ടാ, ചായ എത്തിക്കാൻ വെച്ചോ. വാ ചേച്ചി. നമസ്കാരം, ഞാനാണ് പെണ്ണിന്റെ അമ്മ. ആ, ഞാനാണ് ചെക്കന്റെ അമ്മ. കേറി വാ, കേറി വാ, ഇരിക്കി. ഞങ്ങള് വൈകിയില്ലല്ലോ അല്ലേ? ഇല്ല ഇല്ല, വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായാ? ഓ, തെറ്റിയില്ല, അതിനല്ലേ ഇപ്പൊ ഗൂഗിൾ പേ ഉള്ളത്. ഗൂഗിൾ പേ അല്ല, ഗൂഗിൾ മാപ്പ്. ആ, അങ്ങനെയും പറയാ. ഓ, മോനെയും കൂട്ടി വരുമെന്നാണ് ഞങ്ങൾ ഓർത്തതേ. എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട അവന് നൂറ് വട്ടം സമ്മതമാണ്. അവൻ എന്റെ മോനാണല്ലോ. കേട്ടിട്ടില്ലേ, when there is a way there is a will എന്ന്. ഓ, നശിപ്പിച്ച്. ആ, അത് ശരിയാണ്. ഓ, നല്ല വിവരമുള്ള തള്ളയാണെന്ന് തോന്നണ്. ഇംഗ്ലീഷൊക്കെ മണി മണിയായിട്ടല്ലേ പറയണത്. ഓ, ഈ കല്യാണം നടന്നാ മതിയായിരുന്നു. എല്ലാം എൻ്റെ മോളുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഓ ഓ ഭാഗ്യം, ഇവർക്കും വലിയ വിവരമില്ലെന്ന് തോന്നണ്. പൊട്ട ഇംഗ്ലീഷ് കേട്ടിട്ട് മനസ്സിലായില്ല. ഉം. ഹാ, ഉഫ്. എന്നാ പിന്നെ വേഗം മോളെ വിളിക്ക്, ഞങ്ങക്ക് പോയിട്ട് വേറെ പരിപാടിയുണ്ട്. ഇന്ന് തന്നെ മൂന്ന് വീട്ടില് പെണ്ണ് കാണാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടേ. ആ, വിളിക്ക. മോളെടി, ഇങ്ങ് വാ. ഇത് പാക്കറ്റ് പാലിന്റെ ചായയാണാ? ആ അതെ, ഇവിടെ പാക്കറ്റ് പാലേ കിട്ടുള്ളൂ. ഓ, എന്നാ എനിക്ക് വേണ്ട കേട്ടാ. എനിക്ക് പാക്കറ്റ് പാലിന്റെ ചായ കുടിച്ചാലേ വയറിന് അത്ര സുഖാവൂല, അതാണ്. അയ്യോ, എന്നാ കട്ടൻ ചായ എടുക്കട്ടെ? ഏ, അയ്യോ, കട്ടൻ ചായ എനിക്ക് ഇഷ്ടമല്ല. I don't like കട്ടൻ ചായ. കൾച്ചറുള്ളവർ കുടിക്കുന്ന ചായയാണ് ഈ കട്ടൻ ചായ. I don't like that. എന്നാ പിന്നെ പച്ചവെള്ളം കൊടുക്ക്. ഏയ് നോ നോ, ഞാൻ സ്റ്റെറിലൈസ്ഡ് വാട്ടർ മാത്രമേ കുടിക്കാറുള്ളൂ. എനിക്ക് ഒന്നും വേണ്ട. എന്നാ പിന്നെ കുടിക്കണ്ട അല്ല പിന്നെ. ആ, മോളെന്താ പഠിച്ചത്? ആ, B S C M L T. ആ, ഇപ്പൊ എവിടെയാണ് ഇപ്പൊ വർക്ക് ചെയ്യണത്? ഇവിടെ അടുത്തുള്ള എൽ ഇ ഡി ഹോസ്പിറ്റലിൽ. മാസം എത്ര ശമ്പളം കിട്ടും? അത് എല്ലാ പഠിത്തവും കഴിഞ്ഞ് ഒരു ഇരുപത്തിരണ്ടൊക്കെ കയ്യിൽ കിട്ടും. ഞാനിപ്പോ ഒരു വർഷം ആവണുള്ളൂ ജോയിൻ ചെയ്തിട്ട്. ആഹാ, അപ്പോ മൂക്കിപ്പൊടി വാങ്ങിക്കാനുള്ള പൈസ പോലും കിട്ടൂലല്ലോ. ഞങ്ങളാരും ഇവിടെ മൂക്കിപ്പൊടി വലിക്കാറില്ല. ശ്ശോ, ഒന്നും മിണ്ടാതിരിക്കടി.
എൻ്റെ മോന് ഏ, മാസം ആയിരം ദിർഹമാണ് ശമ്പളം. അതിൻ്റെ പകുതി കൂടുതൽ അവൻ ഇങ്ങോട്ട് അയക്കും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ഏലവും കുരുമുളകും അങ്ങനെ കുറേ കൃഷിയുണ്ട്. അതിൻ്റെ വരുമാനം വേറെ. പിന്നെ അവനൊരു മുപ്പത്തേഴ് വയസ്സുണ്ട്. അതൊരു കുറവല്ല. എന്നെ കെട്ടുമ്പോ എൻ്റെ കെട്ടിയവന് നാപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഞങ്ങൾ അടിപൊളിയായിട്ട് ജീവിച്ചില്ലേ. ഉം, പിന്നെ രണ്ട് കൊല്ലമായിട്ടുള്ളൂ അവന് കല്യാണം ആലോചിച്ച് തുടങ്ങിയിട്ട്. ഞാൻ കണ്ട് ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ അവൻ കിട്ടുള്ളൂ എന്നാണ് അവൻ പറയണതേ. എല്ലാ ആഴ്ചയും ഞാൻ പെണ്ണ് കാണാൻ പോകും. എന്നിട്ട് ഇഷ്ടമാണ് പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോ അയച്ചു കൊടുക്കും. അവന് ഇതുവരെയും അയച്ചു കൊടുത്ത ഒന്നും ഇഷ്ടമായിട്ടില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ചയാണ് ഇങ്ങോട്ട് വരേണ്ടത്. അത് ഓരോരോ തിരക്കുകളായിട്ട് മാറിപ്പോയി. അപ്പോഴാണ് ബ്രോക്കർ മോളുടെ ഫോട്ടോ അയച്ചു തന്നത്. ഞാൻ അവനെ അയച്ചു കൊടുത്തപ്പോൾ അവനങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി. അതാണെന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചത്. പക്ഷെ വാടക വീടാണെന്ന് ഇവള് പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ആ, പക്ഷേ വാടക വീട്ടിൽ താമസിക്കണവരാണെന്ന് ഇവള് പറഞ്ഞില്ല. ഇല്ലെങ്കിൽ ഞാൻ വരൂലായിരുന്നു കാണാനായിട്ടേ. വെറുതെ എന്തിനാ. ഞങ്ങൾക്ക് സ്ഥലമുണ്ട്, കുറച്ച് ദൂരെയാണ്, ടൗണിലല്ല. ആ, അപ്പോൾ അവിടെ വീട് പണിയാന്നാ വിചാരിച്ചിരിക്കണേ. പിന്നെ മോക്കും മോനും ജോലിക്ക് പോകാനൊക്കെ ഇവിടെയല്ലേ സൗകര്യം. അതുകൊണ്ടാ ഇവിടെ വാടക വീടെടുത്ത് നിന്നത്. രണ്ടു കൊല്ലത്തിനുള്ളിൽ അവിടെ വീട് പണിയും. അപ്പോൾ അടുത്തൊന്നും ഉണ്ടാവൂലെന്ന് സാരം. എൻ്റെ മോനെ ഒരു നാണക്കേടായിരിക്കും ഈ ബന്ധു വീട്ടിലെ വാടക വീട്ടിൽ വന്ന് നിൽക്കണത്. ഈ വാടക വീട്ടിലൊക്കെ താമസിക്കണവരുടെ അവസ്ഥ ആലോചിക്കണേ. ഓ, അൺസൈക്കബിൾ. ഓ, വല്ല അസുഖം വന്നാൽ എന്ത് ചെയ്യും? വാടക കൊടുക്കോ ചികിത്സിക്കാൻ നിൽക്കോ? അതൊക്കെ കമ്പനി കൊടുത്തോളൂ ആൻറ്റി, അതിനൊന്നും നമുക്ക് ടെൻഷനില്ല. രണ്ട് മാസം മുന്നേ ചേട്ടന് ആക്സിഡൻ്റ് ആയപ്പോൾ നല്ല ഹോസ്പിറ്റലാണ് ചികിത്സിച്ചത്. അതും ഒരു രൂപ പോലും കൊടുക്കാണ്ട്. അതെങ്ങനെ? അതെ, ഞാൻ ഏട്ടൻ്റെ പേരിലും എൻ്റെ പേരിലും ഒരു health insurance എടുത്തു വെച്ചായിരുന്നു. ഒരു കോടി രൂപയുടെ ഇൻഷുറൻസിന് മാസം നാന്നൂറ് അഞ്ഞൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഓൺലൈൻ വഴി എടുത്താൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടും ഉണ്ട്. പിന്നെ അധിക ചാർജോ ഹിഡൻ ചാർജോ ഒന്നുമില്ലാത്ത പ്ലാറ്റ്ഫോം നോക്കി എടുക്കണമെന്നേ ഉള്ളൂ. ആഹാ, ഇത് കൊള്ളാലോ. അപ്പൊ ഇതെങ്ങനെ എടുക്കണേ? ദേ, ഞാൻ കമന്റിലെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ബെസ്റ്റ് പോളിസി ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഗവൺമെന്റ് കമ്പനിയുടെ വരെ പ്ലാൻ ഇതിൽ കാണാം. ഇനിയിപ്പോൾ നമുക്ക് കാര്യങ്ങൾ മുഴുവനും മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഫ്രീ അപ്പോയിൻമെന്റ് എടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ ഇവരുടെ സ്റ്റാഫ് വരും, നമുക്ക് സംശയങ്ങളെല്ലാം തീർത്തു തരും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാനും പറ്റും. ക്ലെയിം സംബന്ധിച്ചുള്ള സപ്പോർട്ട് നമുക്ക് മുപ്പത് മിനിറ്റ് കൊണ്ട് കിട്ടും. കൂടാതെ ഒരു റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായം നമുക്കുണ്ടാവും. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ആ, എന്നാ പിന്നെ എനിക്ക് ഒരെണ്ണം എടുക്കണം. വലിയ അസുഖം വന്നാ വെറുതെ പൈസ ചെലവാക്കണ്ടല്ല. ഉം.
ഈ ബ്രോക്കർ എന്നെ ചതിച്ചാന്നേ. വാടക വീട്ടിൽ താമസിക്കണവരാന്ന് പറഞ്ഞില്ല, ഇല്ലെങ്കിൽ ഞാനിങ്ങോട്ട് വരില്ലായിരുന്നു. വാടക വീട്ടിൽ താമസിക്കുന്നത് ഇത്ര മോശമാണ് ആന്റി? അയ്യോ, മോശമൊന്നല്ല പറഞ്ഞത്, എനിക്കിഷ്ടല്ല ഈ വാടക വീട്. പിന്നെ എൻ്റെ മോനും. ഞങ്ങളെ കുറച്ചും കൂടി നല്ല കൂട്ടരെയാണ് നോക്കിയത്. പിന്നെ പെണ്ണ് പഠിച്ചാണ് ജോലി ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഒന്ന് വന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു. പിന്നെ അവനാണെങ്കിൽ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ട്. പക്ഷെ ഇത് ഞങ്ങൾക്ക് ശരിയാവൂല കേട്ടാ. അല്ലെങ്കിലും ഞങ്ങൾക്ക് നടത്താൻ താല്പര്യമില്ല. ഇതിപ്പോ പറഞ്ഞത് എൻ്റെ അമ്മയുടെ മുന്നിലായതുകൊണ്ട് രക്ഷപ്പെട്ട്. ചേട്ടനെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ അടിയും വഴക്കും നടന്നേനെ. ചേട്ടന്റെ സ്വഭാവം ശരിക്കും അറിഞ്ഞുകൂടാത്തോണ്ടാണ്. അയ്യേ, അതിന് ഞാനിപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ. ദേ ഇമ്മാതിരി വീട്ടിലോട്ട് എന്നെ ഇനി വിളിച്ചോണ്ട് വരരുത് കേട്ടാ. ആ ആ ചേച്ചി കുറച്ച് കായ ഉണ്ടെന്നാണ് വീട്ടിൽ പോയപ്പോഴേ. വിരുന്നാരൊക്കെ ഉണ്ടല്ലോ. അയ്യോ പെട്ട് പെട്ട്. അയ്യോ വിരുന്നാരല്ല, ദേവൂട്ടിനെ പെണ്ണ് കാണാൻ വന്ന ആൾക്കാരാ. നമുക്ക് ഇറങ്ങിയാലാ? എന്ത് പറ്റി? ഏ എവിടെയോ കേട്ട സൗണ്ട് പോലെ ഉണ്ടല്ല. കേക്കാൻ വഴിയില്ല, ഞാൻ ഈ നാട്ടുകാരിയല്ല. ഏ ഇത് ശരിക്കും എനിക്ക് കേട്ട് പരിചയമുള്ള സൗണ്ടാണല്ലോ. ഒന്ന് മുഖം കാണിച്ചേ നോക്കട്ടെ. ഹൈ, എന്നെ പരിചയം ഉണ്ടാവൂലെന്ന് പറഞ്ഞില്ലേ? അയ്യോ ഇത് ശരിക്കും എനിക്ക് പരിചയമുള്ള സൗണ്ടാണല്ലോ. ഒന്ന് മുഖം പൊക്കിയേ നോക്കട്ടെ ആരാണെന്ന്. ഹൈ, എന്നെ പരിചയം ഉണ്ടാവില്ലെന്ന് പറഞ്ഞില്ലേ? നോക്കട്ടെ എന്ന് ഒന്ന് മുഖം പൊക്കിയേ. അയ്യോ ഇത് നമ്മുടെ കുറ്റിക്കാട്ടിൽ കുസുമ ചേച്ചിയല്ലേ? ഷോ, എന്നിട്ടാണ് എന്നെ അറിഞ്ഞൂടെന്ന് പറഞ്ഞത്. ശ്ശോ, എന്റെ അമ്മേ, എനിക്ക് സൗണ്ട് കേട്ടപ്പോ ഡൗട്ട് തോന്നിയായിരുന്നു. ഇത് നമുക്കറിയുന്ന ചേച്ചിയാണ് ട്ടാ, കല്യാണം ഉറപ്പിച്ചു തന്നിട്ട്. ഇല്ല ബിന്ദു, ഇവർക്ക് മോളെ ഇഷ്ടായി, പക്ഷെ നമ്മുടെ ഈ വാടക വീടായതുകൊണ്ടേ അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെന്താണ് വാടക വീടാണെങ്കിൽ ഈ കുസുമ ചേച്ചിയും വാടക വീട്ടിലല്ലേ താമസിക്കണേ? ഏ എന്നിട്ടാണ് ഞങ്ങളെ കുറ്റം പറഞ്ഞു ഇത്ര നേരം. ഇപ്പോഴും നിങ്ങൾ കുറ്റിക്കാട്ടി തന്നെയാണ് താമസിക്കണത്. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഒരു കൂട്ടുകാരി ആത്മാർത്ഥ സുഹൃത്തായിരുന്നു കുസുമ ചേച്ചിനെ പറ്റി, അതാണ് ഈ ചേച്ചി. അയ്യോ പണ്ട് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് പാവം. രണ്ടു വശം മാത്രം തിരിച്ച വീട്ടിലായിരുന്നു പണ്ട് താമസിച്ചിരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്. ഏ യാ യാ ചേച്ചിയുടെ ഒരു യായ. ചേച്ചിക്ക് ഒരു മോനല്ലേ ഉള്ളൂ, അവന്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? ഞാൻ വിചാരിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ആയിട്ടുണ്ടാവുന്ന്. അവന്റെ ഒപ്പല്ലേ എന്റെ മൂത്ത ചേച്ചിയുടെ രണ്ടാമത്തെ മോള് പഠിപ്പിച്ചിരുന്നത്. അവളുടെ മോളുടെ കല്യാണമായി. ദേ അടുത്തേന്റെ അടുത്ത ആഴ്ച അവളുടെ കല്യാണമാണ്, മോളാണ് മോളുടെ കല്യാണം. അയ്യോ എന്നാലും ഇവന്റെ കഴിഞ്ഞിട്ടില്ല അല്ലേ? അതിശയം തന്നെ. ചേച്ചി ശരിക്കും മോൻ എത്ര വയസ്സുണ്ട്? മുപ്പത്തേഴ് വയസ്സാന്ന് പറഞ്ഞല്ലേ ഞാൻ ഇങ്ങോട്ട് ആലോചന കൊണ്ടുവന്നത്. ശരിക്കും മോൻ എത്ര വയസ്സായി? ഏ അത് ഏയ് മുപ്പത്തേഴൊന്നല്ല, എന്റെ ചേച്ചിയുടെ രണ്ടാമത്തവള് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലുള്ളത്. എൺപത്തിരണ്ട് എന്ന് പറയുമ്പോ അവക്ക് നാപ്പത്തി മൂന്ന് വയസ്സ്. അപ്പൊ ഇവന് നാപ്പത്തി മൂന്ന് വയസ്സ്. രണ്ടുപേരും ഒരേ പ്രായമാണ്, ഒരു മാസത്തെ വ്യത്യാസം കണ്ടുള്ളൂ. ഏയ് മുപ്പത്തേഴ് തന്നെയാണ്. ഏ നിനക്ക് തെറ്റിയതായിരിക്കും ബിന്ദു, അത്രക്ക് വയസ്സൊന്നും ഇല്ല അവന്. ഓ, ബിന്ദുവിന് കണക്കിൽ തെറ്റുപറ്റാനാ? കുടുംബശ്രീയിലെ കണക്കെഴുത്ത് ബിന്ദുവാണ്, കണക്കിൽ ബിന്ദു പുലിയാണ്. അവൻ ആ വാർക്കപ്പണിയൊക്കെ ഇപ്പൊ നിർത്തിയാ? ഇപ്പൊ എവിടെയാണ് അവൻ? അതൊക്കെ അവൻ നിർത്തി. ഇപ്പൊ ആറു വർഷമായിട്ട് ദുബായിലാണ്. അവിടെ അറബിയുടെ ഇടം കൈയാണ് അവൻ. ആ, വലം കൈ എന്നല്ലേ പറയാറ്? ദുബായിലെല്ലാം ഇടം കൈയാണ്. ഓ അല്ല ബ്രോക്കറെ, എന്റെ മോക്ക് ഇരുപത്തിനാല് വയസ്സുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലേ? ഈ കിളവന്റെ ആലോചന കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അയ്യോ ചേച്ചി, അതിന് എന്നോട് ഇവര് പറഞ്ഞ മുപ്പത്തേഴ് വയസ്സെന്നാണ്. അപ്പൊ ഞാൻ ഏകദേശം കണക്കൂട്ടിയൊക്കെ ഇപ്പൊ പതിമൂന്ന് വയസ്സിന്റെ വ്യത്യാസമാണ്. ഇത്ര വലിയ വ്യത്യാസമൊന്നുമല്ലല്ലോ. എനിക്കറിയോ ഈ മുതുക്കന്റെ ആലോചന കൊണ്ടാണ് ഇവര് വന്നേക്കണേന്ന്. ഇതിപ്പോ ഈ പറഞ്ഞ മോനി എന്നേക്കാ പ്രായമുണ്ടല്ലോ. എന്റെ മോൻ അത്ര പെരുത്ത് പ്രായമൊന്നും ആയിട്ടില്ല. ഈ ചിങ്ങം വരുമ്പോ മുപ്പത്തേഴ് തികയും, അത്രേ ഉള്ളൂ. ബിന്ദു അങ്ങനെ വെറുതെ ഒന്നും പറയാറൊന്നുമില്ല. അവൻ ഏത് കൊല്ലമുള്ളാന്ന് ചേച്ചി പറഞ്ഞാല്? അത് എന്താണ് കുസുമേച്ചി, സ്വന്തം മോനെ പെറ്റ വർഷം മറന്നുപോയാ? പത്ത് മക്കളൊന്നും ഇല്ല, ഒരു മോനല്ലേ ഉള്ളൂ. അതിനെ പെറ്റ വർഷം വരെ മറന്നുപോയി എന്ന് പറഞ്ഞാ. ഏയ് എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്നേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് കുസുമേച്ചിയുടെ കല്യാണം. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് അവനുണ്ടായത്. അവന്റെ ഇരുപത്തെട്ടിന്റെ അന്ന് എനിക്ക് പത്താം ക്ലാസ്സിൽ സോഷ്യൽ പരീക്ഷയായിരുന്നു. ഞാനാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ പോയി സദ്യയൊക്കെ കഴിച്ചിട്ടാണ് പരീക്ഷക്ക് പോയത്. എന്നിട്ട് ഞാൻ ആ പരീക്ഷക്കാണ് തോറ്റുപോയത്. എന്നിട്ട് മരിക്കണ വരെ എന്റെ തള്ള പറയുമായിരുന്നു, നീ അന്ന് കുസുമേട കൊച്ചിന്റെ ഇരുപത്തെട്ട് കൂടാൻ പോയിട്ടല്ലേ സോഷ്യലിന് തോറ്റത്, ഇല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിട്ട് നല്ല ജോലി കിട്ടൂലായിരുന്നതീന്ന്. എനിക്കതുകൊണ്ട് നല്ല ഓർമ്മയാണ്. ഇവക്ക് എന്തൊരു ഓർമ്മ ശക്തിയാണിത്. ആഹാ, അപ്പൊ ശരിക്കും പറഞ്ഞാ നാപ്പത്തിമൂന്ന് വയസ്സ് തന്നെ. ബിന്ദു ചേച്ചി പറഞ്ഞ നേരാണ് ട്ടാ. അപ്പൊ മുപ്പത്തേഴ് നാല് ആ അപ്പൊ ആറ് വർഷം മോൻ ദുബായിലാന്ന് പറഞ്ഞില്ലേ? ആ ആറ് വർഷം മോന്റെ ബർത്ത്ഡേ കൂട്ടിയിട്ടില്ല, വയസ്സും കൂട്ടാൻ മറന്നുപോയി അല്ലേ ചേച്ചി? ഷോ, ഇവള് മനുഷ്യനെ നാണം കെടുത്തൂല തമ്പുരാനെ. ചേച്ചി ഇപ്പോഴും ആ രണ്ട് ഷീറ്റ് വെച്ച് മറിച്ച വീട്ടിലാണ് താമസിക്കണത്. ഓ, ഞാൻ ചേച്ചിയുടെ കാര്യം എപ്പോഴും ആലോചിക്കാറുണ്ട്. കക്കൂസയിലൊക്കെ പോണെങ്കിൽ ചേച്ചി എന്റെ വീട്ടിലാണ് വന്നിരുന്നത്. അതൊക്കെ ഓർമ്മയുണ്ടാകും ചേച്ചി. തമ്പുരാനെ. ആ ഇപ്പൊ നന്നായിട്ട് ഓർക്കണുണ്ട്. പക്ഷെ ചേച്ചിയുടെ ലുക്കൊക്കെ അങ്ങോട്ട് മാറിപ്പോയിട്ടാ. പണ്ടേ ഒരു വരവുകൾ ഇടുള്ളായിരുന്നു, ഇതിപ്പതേ എന്നെ പോലെ കൊറേ ഇട്ടിട്ടുണ്ടല്ലോ. ഇത് വരവൊന്നല്ല, ഇതെല്ലാം സ്വർണ്ണമാണ്. പിന്നെ സ്വർണ്ണേ സ്വർണ്ണമാണെന്ന് ആരും പറയൂല. എനിക്കറിയാതെ എന്റെയും സെയിം പാറ്റേൺ ആണ്. ഇതിൽ ഇൻഡാ സ്റ്റോറി മേടിച്ചല്ലേ ടൗണിലുള്ള മുപ്പത് രൂപയാണ് സെറ്റിന്. ഞാനെന്തേ സെയിം വളയാണ് മേടിച്ചിട്ടേക്കണത്. നല്ല ഭംഗിയല്ലേ, ശരിക്കും സ്വർണ്ണം പോലില്ലേ? ആ, ഇവക്ക് ഏത് നേരത്താണെന്നാവോ ഇങ്ങോട്ട് വരാൻ തോന്നിയത്, മനുഷ്യനെ നാണം കെടുത്താൻ. ആഹാ, അപ്പൊ മൊത്തത്തിൽ വാടകയ്ക്ക് എടുത്താണ് വന്നേക്കണേ അല്ലേ? എന്നിട്ടാണ് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു പുച്ഛം. ഉം ഞങ്ങളെ നല്ല അന്തസ്സായിട്ട് വാടക കൊടുത്ത് മാസം മാസം വാടക കൊടുത്താണ് ജീവിക്കുന്നത്. ഇതുപോലത്തെ കിളവന്മാരുടെ ആലോചന ഉണ്ടെന്ന് ഇതുപോലത്തെ സാധനങ്ങളുടെ ആലോചന കൂടി വരില്ലേട്ടാ. അയ്യോ ചേച്ചി, എനിക്കറിയില്ലായിരുന്നു ഇതേപോലത്തെ സാധനമാണെന്ന്. ദൈവമേ, നാരായണ നമുക്ക് കണിയേണ്ടത്. ഓ, എന്നാലും എനിക്ക് ഈ പച്ചക്കായം കൊണ്ട് ഇങ്ങോട്ട് വരാൻ തോന്നിയത് നന്നായി. വൈകിട്ടാവട്ടെ എന്ന് ആലോചിച്ചാണ്, പിന്നെ വിചാരിച്ച് കുഴപ്പമില്ലാന്ന് വിചാരിച്ച് പോന്നാണ്. ഇല്ലെങ്കിൽ മോളി കുഴിയിൽ വീണ് പോയേനെ. അവന്റെ കല്യാണം നടക്കാത്തത് വേറെന്തൊക്കെ സ്വഭാവമുള്ളവനുള്ളോണ്ടാന്ന് പറഞ്ഞ് കേൾക്കണുണ്ടായിരുന്നു നാട്ടില്.
ഞാൻ ഇറങ്ങിയാണ് ട്ടാ.
ചേച്ചി ഇന്ന് വരുന്നുണ്ടാ?
ആ.
എത്ര നേരമായി പോയിട്ട്? പൈസയും തരൂല, എന്നാ സമയത്തിന് വരില്ല. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പൊ ഇരുപത്തഞ്ച് മിനിറ്റ് ആയി. വാ ചേച്ചി ഒന്ന്. മനുഷ്യന് പോയിട്ട് ഒരു പണിയുള്ളതാണ്. പിന്നെ താലോലിച്ച് ഇങ്ങനെ തള്ളടെ എല്ലാ ദിവസവും ഉള്ള പരിപാടിയാണിത്. മോന് പെണ്ണ് കാണാൻ നടക്കല്.
ആഹാ, അപ്പൊ അതും വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്നാണല്ലേ? ഓ, ഞാൻ വിചാരിച്ചത് സ്വന്തം വണ്ടിയാണെന്ന്. ഉം. അതെ ചേച്ചി, ആ മോൻ വാടകയ്ക്ക് എടുത്താണോ അല്ലെങ്കിൽ സ്വന്തമാണോ? ഏ, കൊള്ളാം. ഉം. ഉം. ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിലായിട്ടൊരു കാര്യം പറഞ്ഞു, അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളുടെ ചികിത്സാ ചെലവൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്ന സാഹചര്യത്തിൽ ഒരു health insurance പോളിസി ആവശ്യമല്ല, അത്യാവശ്യമാണ് അല്ലേ? ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി ഓൺലൈനായിട്ട് ഇപ്പോൾ നമുക്ക് health insurance പോളിസി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി നോക്കുക. അതിൽ കൂടെ കയറി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന ബെസ്റ്റ് പോളിസി നമുക്ക് ചൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതുവരെ എടുക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.